മുമ്പ് പറഞ്ഞ കണക്കുകൾ കൂടി, ചില കണക്കുകൾ സംസ്ഥാനങ്ങൾ ഈ ഓണറേറിയത്തിൻ്റെ കാര്യത്തിൽ എന്ത് സമീപനം സ്വീകരിക്കുന്നു എന്ന കണക്കുകൾ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രഭാവതിയിലേക്കാണ് വരുന്നത്. ആ കണക്കുകൾ വെച്ചുകൊണ്ട് കുറേ കൂടി സംസാരിക്കാൻ കഴിയുന്നതും താങ്കൾ കാണുള്ളൂ. ഇതാ നോക്കൂ, അതിനകത്ത് ആൻഡമാനിൽ നിന്ന് തന്നെ തുടങ്ങാം. 500 രൂപ, ആന്ധ്ര 1000 രൂപ, അതേസമയം അരുണാചൽ പ്രദേശ് 2000, ബീഹാർ 1000, ഛത്തീസ്ഗഡിൻ്റെ കണക്ക് അതിനകത്ത് ആ കോളത്തിൽ അത് വന്നിട്ടില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന ഡൽഹി 3000, ഗുജറാത്ത് 2500, 2000 എന്നാണ് നേരത്തെ ശ്രീ ഗോപിനാഥൻ പറഞ്ഞ്, ഗുജറാത്ത് 2500, ഹരിയാന 6100, ഹിമാചൽ പ്രദേശ് 4700, ജാർഖണ്ഡ് 1000, കർണാടക 5000, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. കേരളം 7000, മഹാരാഷ്ട്ര 3500, മണിപ്പൂർ 1000, മേഘാലയ 2000, മധ്യപ്രദേശ് 4000, ഒഡീഷ 1000, പുതുച്ചേരി 3000, പഞ്ചാബ് 2500, രാജസ്ഥാൻ 1650, സിക്കിം 6000, തമിഴ്നാട് 500, തെലങ്കാന 6750. നേരത്തെ CITU പ്രതിനിധി ശ്രീ ഗോപിനാഥനും അത് സൂചിപ്പിച്ചു. അതേസമയം ഉത്തർപ്രദേശിലേക്ക് വന്നാൽ 1500, ഉത്തരാഖണ്ഡിലേക്ക് പോയാൽ 3000, ബംഗാളിലേക്ക് പോയാൽ 5250. ഇതാണ് ആധികാരികമായ ഓണറേറിയം സംബന്ധിച്ച രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന ഓണറേറിയത്തിൻ്റെ വിതരണം സംബന്ധിച്ച കണക്ക്. ഇതിൽ കേരളമാണ് 7000 രൂപ. അതാണ് പറഞ്ഞത് 13,500 രൂപ കയ്യിൽ കിട്ടുമ്പോൾ ഒരു ആശാ വർക്കർക്ക് കേരളത്തിൽ വിവിധ ഇൻസെൻറ്റീവും അതിൻ്റെ സ്പ്ലിറ്റപ്സ് ഒക്കെ ഉണ്ട്. 9,600 രൂപ കേരളത്തിൽ ഒരു ആശാ വർക്കർക്ക് ലഭിക്കും. അതുകൊണ്ടെല്ലാമായെന്നും അവിടെ നിർത്തണമെന്നുമല്ല ഞാൻ ഈ പറഞ്ഞു ആ വാദത്തെ അല്ലെങ്കിൽ ഈ കണക്കുകളെ ആ നിലയിലേക്ക് ദയവായി എടുക്കരുത്. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഇതിൽ നിന്ന് മുന്നോട്ട് പോകണമെങ്കിൽ വേണ്ട സപ്പോർട്ട്, പിന്തുണ കേന്ദ്രം തരുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിന് ആ കുടിശ്ശിക വരുത്തുകയും ചെയ്യുന്നു. അത് ചോദിക്കുകയും അതിനടക്കം ഒരു സാഹചര്യം ഒരുങ്ങിയാൽ നിശ്ചയമായും പുതിയ ഡിമാൻഡുകൾ കേരളം പരിഗണിക്കുമെന്ന കാര്യത്തിന് ഈ കണക്കുകൾ തന്നെയല്ലേ ഏറ്റവും വലിയ തെളിവ്. രാജ്യത്ത് ഇത്ര മികച്ച ഒരു നിലയിൽ ആശാവർക്കർമാരെ ആദരവോടെ ചേർത്ത് പിടിക്കുന്നുവെങ്കിൽ, ഞാൻ നേരത്തെ പ്രഭാവതിയുടെ തന്നെ ഒരു പ്രതികരണം മറ്റൊരു വീഡിയോയിൽ കണ്ടിരുന്നു. അതായത് 8 മണിക്കൂർ ജോലി എന്നൊക്കെയുള്ള നിങ്ങൾക്ക് എത്രയോ മണിക്കൂറേക്ക് പോകുന്നു. ഏത് കേന്ദ്രാവിഷ്കൃത പദ്ധതി വന്നാലും ഈ അതിൻ്റെ സർവേയും കാര്യങ്ങളും ഒക്കെയായി നിങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നു. 8 മണിക്കൂർ എന്നതിനൊക്കെ അപ്പുറം നിങ്ങൾ പണിയെടുക്കുന്നു. പക്ഷേ നിങ്ങൾക്കതിനനുസരിച്ച് ആ പരിഗണന കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നില്ല, നിങ്ങളെ തൊഴിലാളികളായി അനുവദിക്കുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ തുച്ഛമായ പണം വാങ്ങി 10 ലക്ഷത്തോളം മനുഷ്യർ രാജ്യത്ത് ഇങ്ങനെ നരകിക്കുമ്പോഴാണ് കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വളരെ നിക്ഷിപ്ത താല്പര്യത്തോടെ ഈ വിഷയത്തെ കാണുന്നത്. ഞാൻ പ്രഭാവതിയോട് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കണക്കുകൾ വസ്തുനിഷ്ഠമാണോ? താങ്കളുടെ അനുഭവത്തിൽ എന്ത് പറയും അതേക്കുറിച്ച്?
തീർച്ചയായിട്ടും ഇത് വസ്തുനിഷ്ഠമായിട്ടുള്ള കണക്കാണ്. ഇപ്പം മുമ്പേ പറഞ്ഞു ആശമാരോടുള്ള സ്നേഹം. ശരിക്കും ഇപ്പോൾ ഈ നടക്കുന്ന ഒരു സമരം, സെക്രട്ടേറിയറ്റിന് മുമ്പ് നടക്കുന്ന സമരം ആശമാരോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടൊന്നുമല്ല. അങ്ങനെയെങ്കിൽ 17 വർഷമായി ജോലി ചെയ്യുന്ന യുവതികളായിട്ടുള്ള ആളുകൾ, അത് സാധാരണ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്. ഒരു 30 വയസ്സുള്ള ഒരാൾ ആശാപ്രവർത്തനത്തിലേക്ക് വന്നാൽ ഇപ്പോൾ ഏകദേശം 47 വയസ്സായി. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു 60-62 വയസ്സാകുമ്പോൾ അവർ ഈ മേഖലയിൽ നിന്ന് പോകേണ്ടി വരും. അപ്പോൾ ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഈ വലിയ ജോലികൾ ചെയ്തു തീർക്കുന്ന ഒരാൾക്ക് അവർ പെൻഷനിലേക്ക് പോകുമ്പോൾ ഒരാനുകൂല്യങ്ങളുമില്ലാതെ പോകേണ്ട ഒരു സാഹചര്യം, അല്ലെ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്കും ഇനിയും പുറകെ വരുന്ന ഒരുപറ്റം ചെറുപ്പക്കാരായിട്ടുള്ള യുവതികൾ, അവർക്ക് വേണ്ടി എന്താണ് ഈ നാട് അല്ലെ ഈ രാജ്യം ചെയ്യേണ്ടത്? ആശമാരെ ജീവനക്കാരായി അംഗീകരിക്കുക തന്നെയാണ് വേണ്ടുന്നത്. ഞങ്ങളുടെ 17 വർഷം പോയി, ഞങ്ങളുടെ ഒരു കാലഘട്ടം കഴിഞ്ഞുപോയി. ഇനിയും വരുന്നവർക്ക് നമ്മൾ കൊടുക്കേണ്ടത് അവരെ തൊഴിലാളികളായി അംഗീകരിക്കുന്ന രീതിയിലേക്ക് രാജ്യം വരണം. എങ്കിൽ മാത്രമേ ആ കുടുംബങ്ങളിൽ ഉയർച്ചയുണ്ടാവുകയുള്ളൂ. എനിക്ക് മുമ്പേ സംസാരിച്ചവർ പറഞ്ഞു നമ്മുടെ നാട്ടിലെ വിലക്കയറ്റം, അതേ വിലക്കയറ്റം എല്ലാ രീതിയിലുമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഓണറേറിയത്തെ എന്തിനു പിടിക്കുന്നു? രാജ്യത്തെ 10 ലക്ഷം വരുന്ന ആശമാർക്ക് വേണ്ടിയിട്ട് അവരെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നുള്ളത് ഒറ്റ മുദ്രാവാക്യം പോരെ? അതാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൂടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന സഹപ്രവർത്തകരോട് ചോദിക്കാനുള്ളൊരു ചോദ്യം. ആ ഒറ്റ മുദ്രാവാക്യത്തിൽ രാജ്യത്തെ മുഴുവൻ ആളുകളും കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ കോവിഡ് മഹാമാരി അടക്കമുള്ള പ്രതിസന്ധികളെ അതിജീവിക്കാൻ ആശമാരുടെ സേവനം വന്നു. ഇപ്പം എന്താ സ്ഥിതി? കേന്ദ്രാവിഷ്കൃത പദ്ധതികളായിട്ടുള്ള അശ്വമേധമടക്കമുള്ള ലെപ്രസി സർവേ അടക്കമുള്ള, അതോടൊപ്പം തന്നെ നമുക്കറിയാം എല്ലാ വർഷവും വരുന്നതാണ് പൾസ് പോളിയോ പ്രോഗ്രാം. 5 വയസ്സ് താഴെയുള്ള 5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പൾസ് പോളിയോ നൽകുന്നു. 3 ദിവസമാണ് ആ പ്രോഗ്രാം വരുന്നത്. അതിൽ ഒരു ദിവസത്തെ പ്രോഗ്രാമിന് കേന്ദ്രം നൽകുന്ന 75 രൂപയാണ്. അത് കാലാകാലങ്ങളായിട്ട് നടക്കുന്നൊരു പ്രക്രിയയാണ്. ഈ നിരവധിയായിട്ടുള്ള ഓരോ പദ്ധതികൾ വരുമ്പോഴും താഴെത്തട്ടിൽ നടപ്പിലാക്കേണ്ടത് ആശമാരാണ്. അത് ഇന്ത്യയിലെമ്പാടും നടക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ അമിതഭാരം കൊടുക്കുന്ന ആശമാരെ ജീവനക്കാരായി അംഗീകരിക്കണമെന്ന് ഒറ്റ മുദ്രാവാക്യത്തിൽ പോകണ്ടേ? അത് ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്? അതല്ല ഓണറേറിയം ഓണറേറിയം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇനി വരുന്നവരും ഇതിനകത്ത് നിൽക്കുന്നവരുടെയും ഒരു സ്ഥിതി എന്താകുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടേ? അവിടേക്കല്ലേ നമ്മൾ സമരം ഉന്നയിക്കേണ്ടത്? അവിടേക്കല്ലേ നമ്മൾ സമരങ്ങൾ നയിക്കേണ്ടത്? അതാണ് ഞങ്ങളുടെ ആശമാരുടെ ആവശ്യം.